Hi guys, welcome back to my channel. ഇത് ശ്രീകുട്ടീൻ്റെ കല്യാണ പാർട്ടീൻ്റെ വ്ളോഗാണ്. ഇതിപ്പോൾ കഴിഞ്ഞിട്ടൊരാഴ്ചയായി. ഞാൻ നന്നായിട്ട് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ് എനിക്കിതൊന്നും ഇടാൻ പറ്റാതിരുന്നത്. ആദ്യം ഞാൻ ചായ കുടിക്കാനാണേ പോയത്. ഉപ്പുമാവും ചിക്കൻ കറിയും പിന്നെ പുഴുക്കും ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കഴിച്ചു. അച്ചൂനും കൊടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ആദ്യം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അപ്പോൾ അവളും കഴിച്ചു. പിന്നെ ഞങ്ങളൊന്ന് ജസ്റ്റ് അവിടേക്കൊന്ന് കറങ്ങി നടന്നിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ച് വന്നേ. കുറച്ച് കഴിഞ്ഞപ്പോൾ ശ്രീകുട്ടി വന്നിട്ടുണ്ടായിരുന്നു. 11:30 മുന്നേ അവൾക്ക് മേക്കപ്പ് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. ഞാനും അർച്ചനയാണ് കേട്ടോ കൂടെ പോകുന്നത് അവളെ. അപ്പം അച്ചുനെയാണെ റെഡിയാക്കിയിട്ടില്ല, വീട്ടിലെ ഏട്ടനും ഇല്ല, ഏട്ടൻ വേറെ എന്തോ കാര്യത്തിന് പോയതാണ്. അപ്പോൾ എന്തായാലും നേരെ വൈകും, അതുകൊണ്ട് അച്ചുനെ വീട്ടിൽ വെച്ചിട്ട് പോയിക്കൂടാ കേട്ടോ. അങ്ങനെ ഞാൻ അവനെ വേഗം കുളിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് അവൻ ഭയങ്കര കരച്ചിലും വാശിയൊക്കെ. അപ്പം ഞാൻ അവനെ കിടത്തി ഉറക്കി. എന്നിട്ടാണ് ഞാനും അർച്ചനയും ശ്രീകുട്ടിയും കൂടെ പോയി ഫുഡൊക്കെ കഴിച്ചത്. ഫുഡ് കഴിച്ചതിന് ശേഷം അച്ഛനെ എണീപ്പിച്ച് മാറ്റി അവന് കഴിക്കാനുള്ള ഫുഡ് ഞങ്ങൾ കൊണ്ടുപോവാണ് ചെയ്ത്. അച്ഛൻ്റെ തട്ടുകടേൻ്റെ മുന്നിൽ കൂടി ആട്ടോ ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിൽ രജിസ്റ്റർ ഓഫീസിൽ എന്തോ പരിപാടി നടക്കുന്നുണ്ട്, എനിക്ക് തോന്നുന്നു കല്യാണമാണെന്ന്. അപ്പോൾ ഈ ആൾക്കാരൊക്കെ അച്ഛൻ്റെ കടയിൽ വന്ന് ചായ കുടിക്കാറുണ്ട് കേട്ടോ, അവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും. അപ്പോൾ ഇന്നെന്തായാലും അച്ഛൻ തുറക്കാത്തതുകൊണ്ട് അച്ഛന് മിസ്സായേ ഈ കച്ചവടമൊക്കെ. പിന്നെ ഞങ്ങൾ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത് ദീപേച്ചീൻ്റെ അടുത്തേക്കാണ് കേട്ടോ. എൻ്റെ മുന്നത്തെ ഹെയർ കട്ടിൻ്റെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദീപേച്ചി ആരാണെന്ന്. അപ്പം കഴിഞ്ഞ അവളെ എൻഗേജ്മെൻറ്റിനും ഞങ്ങൾ ഇങ്ങനെ ഏച്ചീൻ്റെ അടുത്ത് പോയിട്ട് തന്നെയാണ് കേട്ടോ മേക്കപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. Parambil bazaar ക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ചേച്ചീൻ്റെ പാർലർ അവിടെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ ശ്രീകുട്ടീൻ്റെ റെഡിയാവലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം എനിക്കും അർച്ചനയ്ക്കും സാരി ഉടുക്കാനുണ്ട് കേട്ടോ. സാരിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സാരി നന്നായിട്ടൊന്നും ഉടുക്കാൻ അറിയില്ല. അപ്പം ചേച്ചി ഉടുപ്പിച്ച് തരും എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പോവാണ് കേട്ടോ. എനിക്കും അർച്ചനയ്ക്കും അച്ഛനും റെഡിയാവാനുള്ള എല്ലാ സാധനങ്ങളും കൊണ്ടാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. എന്തായാലും അവളെ മേക്കപ്പും എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്കും അവിടെ പാർട്ടിയൊക്കെ തുടങ്ങാനായിട്ടുണ്ടാവും എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ റെഡി ആയതിന് ശേഷം പോവാന്നാണ് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ചേച്ചീൻ്റെ അടുത്ത് എത്തിയേ. ഇവിടെ ഓണത്തിൻ്റെ സെലിബ്രേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. മുന്നേ ഞാനിവിടെ വന്ന ദിവസം അവർ സെലിബ്രേഷൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാനും അർച്ചനയും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പൊട്ട്, അതുപോലെ പിന്ന്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് വാങ്ങാനുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ആ സമയം കൊണ്ട് അവളെ മേക്കപ്പൊക്കെ കുറച്ച് തുടങ്ങുമല്ലോ. അച്ചുവിനെ കണ്ണൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ശ്രീകുട്ടീൻ്റെ മാമൻ്റെ മോനാണ് കേട്ടോ കണ്ണൻ. ഇങ്ങോട്ട് വരുമ്പോൾ വണ്ടി ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്ന അവനായിരുന്നു കേട്ടോ. അച്ചുവിനാണെങ്കിൽ കണ്ണനെ ഭയങ്കര കാര്യമാണ്. അതുകൊണ്ട് കണ്ണൻ്റെ അടുത്ത് നിൽക്കും ചെയ്യും, എത്ര നേരം വേണമെങ്കിലും അവൻ്റെ അടുത്ത് നിൽക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാം വാങ്ങി തിരിച്ചു പോകുമ്പോൾ നോക്കുകയാണ് ഇവിടെ എന്താ സംഭവം എന്ന്.
പച്ചു ഇതാ ബ്രെഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അച്ചു നന്നായിട്ട് ഭക്ഷണം കഴിച്ച രാവിലെ ആയിരുന്നേ. പിന്നെ ഇറങ്ങാൻ നേരത്തെ ഒരു ഇത്തിരി പുഴുക്ക് മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായാലും അവന് വയറൊന്നും നിറയില്ല. അപ്പം ഞാൻ ബ്രെഡ് എടുത്ത് കൈ പിടിച്ചാണ്. ഇതാണെങ്കിൽ അവൻ ഒറ്റയ്ക്ക് തന്നെ എടുത്ത് തിന്നോളും. ഞങ്ങളെത്തിയപ്പം അവളെ ഫേസൊക്കെ ക്ലെൻസറൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് മേക്കപ്പ് ഒക്കെ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ചു എൻ്റെ അടുത്തേക്ക് വന്നേ. പിന്നെ അവിടെ ചുമരുമല് ഒരു പെണ്ണുങ്ങളിങ്ങനെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ പിടിച്ചിരിക്കുന്ന ഫോട്ടോ തൂക്കിയിട്ടുണ്ട്. അത് കണ്ടിട്ട് അച്ചു മമ്മം മമ്മം എന്ന് പറയുന്നുണ്ടായിരുന്നേ. അച്ചുവിനെ ഞാൻ ഉറങ്ങി കിടക്കുന്നിടത്തുനിന്ന് വിളിച്ച് എണീപ്പിച്ചിട്ടാട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവന് നല്ല ഉറക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ കിടന്നുറങ്ങിയേ. ചേച്ചീൻ്റെ ചെയറിലൊക്കെയാണ് അവൻ കിടന്നുറങ്ങുന്നത്. പിന്നെ അതാ ശ്രീകുട്ടീൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് അവൾ പോവാൻ നിൽക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്നൊക്കെ നന്നായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് അവള് വേഗം പോവുക പറഞ്ഞു. എനിക്കും അർച്ചനയ്ക്കും റെഡി ആവാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ റെഡി ആയിട്ട് അഭിയേട്ടൻ വരാ പറഞ്ഞു. അഭിയേട്ടൻ്റെ കൂടെ ഞങ്ങൾ രണ്ടാളും പോവും. അങ്ങനെയാട്ടോ പ്ലാൻ ചെയ്ത്.
ഞങ്ങൾ സാരി ഉടുത്തോണ്ട് നിൽക്കുമ്പോൾ നല്ല അലമ്പായിരുന്നേ അച്ചു. അപ്പോൾ അവിടെ ഒരു കസ്റ്റമർ വന്നപ്പോൾ അവരെ മോൻ്റെ കൂടെ ഇരുന്നിട്ട് കാർട്ടൂൺ കാണുക ഇനി അവൻ. അതുകൊണ്ട് അവൻ വലിയ കച്ചറയൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം ഏട്ടൻ വന്നു. ഞങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അച്ചുവിനെ റെഡിയാക്കിയിട്ടില്ല കേട്ടോ. വീട്ടിൽ കൊണ്ടുപോയിട്ട് റെഡിയാക്കാൻ വിചാരിച്ചു. എന്തായാലും അവനൊന്ന് മേലും കൂടെ കഴിക്കണം. അപ്പോൾ ഏട്ടനും മേലെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടെ കുളിച്ച് സെറ്റായി അവനെ ഡ്രസ്സൊക്കെ ഇടിക്കുകയാണ് ഏട്ടൻ. ശരിക്കും അച്ചുവിന് പാർട്ടിക്ക് ഇടാൻ വെച്ച ഡ്രസ്സ് ഇതായിരുന്നില്ല കേട്ടോ. ആ ഡ്രസ്സിൻ്റെ പാൻറ് നല്ല ലൂസായിരുന്നേ. അപ്പം ഞങ്ങൾ അധികം ഇടാത്തൊരു ഡ്രസ്സ് നോക്കിയിട്ട് അവനെ ഇടിപ്പിക്കുകയാണ്. ഇതാണെങ്കിൽ കുറച്ച് ഫിറ്റും ആയിട്ടുണ്ടായിരുന്നു. എന്നാലും അവന് അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല ഈ ഡ്രസ്സ്. പിന്നെ ഒരുപാട് നേരമൊന്നും ഇടിക്കൂല. ഞാൻ വേഗം മാറ്റിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഈ ഡ്രസ്സൊക്കെ ഇടുന്ന കണ്ടപ്പോൾ അച്ചുവിന് മനസ്സിലായിട്ടുണ്ട് കേട്ടോ എന്തോ പരിപാടി ഉണ്ടെന്ന്. അവനാണെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് അവന് ഭയങ്കര സന്തോഷമാണ്. അവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയൊക്കെ പോയി നോക്കി അവൻ അവൻ്റെ സൗന്ദര്യം തന്നെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ മൂന്നാളും റെഡി ആയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇതിപ്പോൾ ഒരുപാട് ലേറ്റ് ആയിട്ടോ. ഞങ്ങൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഏച്ചീൻ്റെ അടുത്ത് പോയത് ഒരു 12 മണി ആ ടൈമിലാണ്. ഇപ്പം ഏകദേശം പാർട്ടി തുടങ്ങി ഒരു 7 മണിയൊക്കെ ആവാൻ നേരത്താട്ടോ ഞങ്ങൾ മൂന്നാളും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ദീപേച്ചി നന്നായിട്ട് സാരി ഉടുപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനും അർച്ചനയും വരുന്ന വഴിക്ക് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ, കെട്ടിയോമാരെയും കൂടെ ഒരുക്കിയിട്ട് നമുക്ക് നാലാക്കും കൂടെ നല്ല കുറച്ച് കപ്പിൾ ഫോട്ടോസൊക്കെ എടുക്കണം. കപ്പിൾ ഫോട്ടോ പോയിട്ട് എൻ്റെ ഒരൊറ്റ ഫോട്ടോ പോലും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പ്രശ്നം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ചുവിനെ എടുക്കാനോ അവനെ ഫീഡ് ചെയ്യാനോ ഒന്നും എനിക്ക് പറ്റുന്നില്ല കേട്ടോ. സാരി ഉടുത്തിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഈ സാരി ഉടുത്തിട്ട് ഒരൊറ്റ ഫോട്ടോ പോലും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ശ്രീകുട്ടീൻ്റെ മേക്കപ്പ് ശ്രദ്ധിച്ചോ? അവള് പറഞ്ഞ പോലെ മാത്രമേ ചേച്ചി അവൾക്ക് മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അവൾക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ വേണം, എന്തൊക്കെ ഇടണം എന്നുള്ളതൊക്കെ. അപ്പോൾ ആ രീതിയിൽ മാത്രമേ അവൾക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഒരു
ഒരുപാട് മേക്കപ്പ് ഒന്നും ഇടുന്ന ആളല്ല കേട്ടോ അവള്. അതുകൊണ്ട് അവൾ എന്തൊക്കെ പറഞ്ഞോ അത് മാത്രമേ ചേച്ചി അവൾക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വരികയാണ്. എൻ്റെ അമ്മേൻ്റെ അനിയത്തിയും മോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെയാണ് കേട്ടോ ഞാൻ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഐറ്റംസും ഉണ്ടായിരുന്നു.
ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ചിക്കൻ കറി നെയ്ച്ചോറുമാണ്. പിന്നെ നമ്മൾ അച്ചാറുണ്ടല്ലോ, അതൊരു രക്ഷയുണ്ടായിരുന്നില്ല. ബീട്രൂട്ടും നാരങ്ങയായിരുന്നു കേട്ടോ അച്ചാറ്, നല്ല ടേസ്റ്റ് ആയിരുന്നേ. പിന്നെ ഞാൻ അമ്മേൻ്റെ അനിയത്തീനി മോളെയൊക്കെ കൊണ്ടിട്ട് ഞങ്ങളെ വീട്ടിലേക്ക് വന്നതാണ്. ഇവിടെയാണെങ്കിൽ അഭിഷേൻ്റെ അമ്മയും അച്ഛനും ഹസ്ബൻഡും നാത്തൂനും മക്കളും എല്ലാവരും ഉണ്ടായിരുന്നേ. മക്കളെയൊക്കെ കണ്ടപ്പോൾ അച്ചുവിന് ഭയങ്കര സന്തോഷമായിരുന്നു, അവരെ കൂടെ കളിക്കുകയൊക്കെ ചെയ്യുന്നേ. പിന്നെ അവർ പോകാൻ നേരത്തെ അവന് വിഷമവും ആയിട്ടോ. അപ്പം അച്ചു ഇങ്ങനെ ഉണ്ണിയേട്ടനെ ഇങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, അവിടുന്ന് വാ വാ എന്ന് പറഞ്ഞിട്ട് മാമ മാമ എന്നാണ് അവൻ വിളിക്കുന്നുണ്ടായിരുന്നത്.
അത് കണ്ടിട്ട് ഉണ്ണിയേട്ടൻ വന്ന് അച്ചുവിനെ എടുത്തു കൊണ്ടുപോയിട്ടോ. പിന്നെ ഞാൻ അച്ചുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവന് ദോശ കൊടുക്കണമായിരുന്നു. ഞങ്ങൾ കഴിച്ചിട്ട് വീട്ടിലേ വരുമ്പം അവന് ദോശയും കൂടെ കൊണ്ടാണേ വന്നിട്ടുണ്ടായിരുന്നത്. കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കി കൊടുക്കാൻ വേണ്ടി അവനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നേ. പിന്നെ ഞങ്ങൾ പാർലറിൽ നിന്ന് വന്ന സമയത്ത് അവന് കുറച്ച് ദോശ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ കുറച്ചേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പം കുറേ ലേറ്റ് ആയതുകൊണ്ട് ഒന്നുകൂടെ കൊടുത്തു നോക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മിന്നു ഇതാ അവൻ്റെ വണ്ടിയൊക്കെ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ്റെ അമ്മമ്മയും മാവൂരുള്ള മേമയും പിന്നെ രാഹുലേട്ടനും മോളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നേ. ശ്രീകുട്ടി വന്നിട്ടില്ല, ശ്രീകുട്ടീനെ ഡെലിവറി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ഇനി കുറച്ച് ദിവസം കഴിയും അവൾ പുറത്തേക്കൊക്കെ വരാൻ. പിന്നെ സമും അച്ചും കൂടെ കമ്പനിയാണ്. എന്നാലും ഇന്ന് വലിയ മൈൻഡൊന്നും ഇല്ല കേട്ടോ, രണ്ടാളും ഭയങ്കര ജാടട്ടിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. അവർ പോയതിന് ശേഷം ഞാൻ അച്ചുവിന് ഫുഡ് കൊടുത്തിട്ട് വേഗം അവനെ കിടത്തി ഉറക്കിയേ. ഹൽദീൻ അന്ന് രാത്രി അവൻ ഉറങ്ങാത്തതുകൊണ്ട് എനിക്ക് ലാസ്റ്റേക്കുള്ള പരിപാടി ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇന്നാണെങ്കിൽ പ്രഭേച്ചിയും മിന്നുമൊക്കെ വീട്ടിലുണ്ട്. അതുകൊണ്ട് ഓൻ ഒറ്റയ്ക്ക് കിടത്തി പോരേണ്ട പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഒറ്റയ്ക്ക് കിടക്കണമെങ്കിൽ ഞാനിപ്പോൾ എന്തായാലും ഓനെ ഉറക്കൂലായിരുന്നു. അവനെ ഉറക്കി കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ സാരി മൊത്തം കൊളായിട്ടുണ്ടായിരുന്നേ. ഞാൻ എന്നിട്ട് വേഗം അത് മാറ്റി വേറൊരു ചുരിദാർ എടുത്തിടുക കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയാം, ഞാൻ സാരി ഉടുത്ത് ആരും കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ആ സാരി ഉടുത്ത് കയറി വന്ന് ഫുഡ് കഴിച്ചിട്ട് ഞാൻ അവിടുന്ന് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ ശേഷം ഇപ്പോഴാണ് വരുന്നത്. വീഡിയോ എടുക്കാൻ വരുമ്പോഴൊക്കെ കണ്ണൻ ഒളിച്ച് നിൽക്കുകയാണ്. പക്ഷേ എൻ്റെ ഒരുവിധം വീഡിയോസൊക്കെ അവൻ തന്നെയാണ് എടുത്തു തന്നിട്ടുണ്ടായിരുന്നത്. വീഡിയോയിൽ വരിക എന്ന് പറയുന്നത് അവന് ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. ഇപ്പം ടൈം ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ഫംഗ്ഷനൊക്കെ ഒരുവിധം കഴിയാറായി, അവസാന നിമിഷത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളിതാ ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് അതിന് ശേഷം മാമി വന്നിട്ടുണ്ടായിരുന്നേ. ഏട്ടൻ്റെ മാമിയും മോളും പിന്നെ മാമീൻ്റെ അമ്മയാണ് കേട്ടോ അത്. മാമ വന്നിട്ടുണ്ടായിരുന്നില്ല, രാവിലെ വന്ന് പോയി എന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങളിതാ സ്റ്റേജിൽ കയറിയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ നിൽക്കുകയാണ്. അർച്ചന സാരി മാറ്റിയിട്ടില്ല കേട്ടോ. അവൾക്ക് ആ സാരി അതേപോലെ ആ സാരീൻ്റെ കളറും നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നേ. എൻ്റെത് പിന്നെ മോൻ അലമ്പാക്കിയോണ്ടാണ് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നേ. ശ്രീകുട്ടി നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നേ. അവൾ ഒരുപാട് നേരമായല്ലോ അവിടെ അങ്ങനെ നിൽക്കി ഇരിക്കി മാത്രം ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പം അതിൻ്റേതായ ക്ഷീണവും മുഖത്തുണ്ടായിരുന്നു. പിന്നെ മേക്കപ്പ് പോവൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, നന്നായിട്ട് തന്നെ ആ ഫേസിൽ നിൽക്കുന്നുണ്ടായിരുന്നു അത്. ഞങ്ങൾ കൊലായിൽ പടീൻ്റെ മുകളിൽ ഇരിക്കുകയായിരുന്നേ. അപ്പം നീനു വന്നിട്ടുണ്ടായിരുന്നു. ബാക്കിൽ നിന്ന് ആരോ പൂവിട്ടതൊക്കെ വാരി അവളെ മേലേക്ക് എറിഞ്ഞേ. പിന്നെ ഞാനിങ്ങനെ കാലാട്ടുന്ന സമയത്ത് കണ്ണനും വന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്തിട്ടോ കാലാട്ടി കളിക്കാൻ. ഒറ്റയ്ക്ക് ഇങ്ങനെ കാലാട്ടുമ്പോൾ ഒരു രസമില്ല, ഒരാളും കൂടെ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അർച്ചനേൻ്റെ സാരി നോക്കിയേ, ആ സാരീൻ്റെ കളർ അവൾക്ക് നന്നായിട്ട് ചേരുന്നില്ലേ? അതുപോലെ തന്നെ ഈ സാരി അത്രയും വൃത്തിയിൽ ഉടുത്തോണ്ട് തന്നെ അവൾക്കത് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരിക്കുമ്പോൾ അത് ആരൊക്കെയോ വന്ന് തലയിൽ കൂടെ പൂവൊക്കെ വാരിയിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വിളിക്കുന്നുണ്ട് കാലാട്ടി കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണ്ണിമോളും കൂടെ ഞങ്ങളെ കൂടെ വന്ന് ജോയിൻ ചെയ്ത് പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കാലാട്ടലും സെൽഫി എടുക്കലും വീഡിയോ എടുക്കലും ഒക്കെ ആയിരുന്നു കേട്ടോ. പൂവിട്ടതിൻ്റെ മുക്കാ ഭാഗവും ഞങ്ങളെ എല്ലാവരെയും തലയിലേക്കാണ് വീണിട്ടുണ്ടായിരുന്നത്. അവസാനം കണ്ണന് ഭ്രാന്ത് പിടിച്ച് ആ സമയത്ത് അത് അഞ്ജുവിനെ കറക്റ്റായിട്ട് കണ്ട്. പിന്നെ കണ്ണൻ പോയിട്ട് കുറേ പൂവെടുത്ത് അഞ്ജുവിൻ്റെ തലയിലേക്കും വാരിയിട്ടിട്ടുണ്ടായിരുന്നേ. എൻ്റെ ചുരിദാർ കണ്ടോ, ഇത് കല്യാണം കഴിഞ്ഞ സമയത്ത് ഏട്ടൻ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നതാണ്. ഇങ്ങനത്തെ കുറച്ചെണ്ണം ഉണ്ട്. ഞാൻ ആ സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് പിന്നെ ഇടാതെ വെച്ചത്. പിന്നെ അത് ഫിറ്റായി പോയതുകൊണ്ട് തീരെ ഇടാൻ പറ്റാതെയായി. വാവ ആയതുകൊണ്ട് ഫീഡ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നം അങ്ങനെയൊക്കെ വന്നുകൊണ്ട് മാറ്റി വെച്ച ചുരിദാറാട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് കറക്റ്റായിട്ട് ഫിറ്റായേ. Because ഞാൻ ഇപ്പോൾ ശ്രീകുട്ടീൻ്റെ കല്യാണത്തോടനുബന്ധിച്ച് ഡയറ്റൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് മെലിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഭക്ഷണം കഴിച്ച് വരുന്ന വരവാണ് ഇത്. അതിൻ്റെ ശേഷം എനിക്കൊരു കൊറിയർ എടുക്കാൻ പോകാനുണ്ടായിരുന്നു. വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കടയാണ്. ഉച്ചയ്ക്ക് ഞാൻ ശ്രീകുട്ടീനെ മേക്കപ്പിന് പോയതുകൊണ്ട് എനിക്കത് വാങ്ങി വെക്കാൻ പറ്റിയില്ല. അപ്പം ഇവിടെ കൊടുക്കാനായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് പോയിട്ട് വാങ്ങാൻ നിൽക്കുകയാണ്. ഞാനും കണ്ണനും കൂടിയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതൊരു വാട്ടർ ബോട്ടിലാണ്. അച്ചുവിൻ്റെത് കേടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ അടപ്പും പോയിട്ടുണ്ട്. അപ്പം നാളെ എന്തായാലും ഗുരുവായൂരൊക്കെ പോകാനുള്ളതുകൊണ്ട് നല്ലതൊന്ന് വാങ്ങാമെന്ന് വിചാരിച്ച് ഭാഗ്യത്തിന് കറക്റ്റ് സമയത്ത് തന്നെ കൈ കിട്ടിയ. നാളെ ഉച്ചയാകുമ്പോൾ ഗുരുവായൂർ പോവും. ഇനിയിപ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിൽ പഴയ തന്നെ കൊണ്ടുപോകണമായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയ സമയത്ത് ഇതാ മക്കളൊക്കെ ഡാൻസൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ലേറ്റായി, നമ്മളെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
വന്നവരൊക്കെ പോയി കഴിയാറായിട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ളത് അടുത്ത കുറച്ച് ബന്ധുക്കൾ മാത്രമാണ്. അശ്വതി ചേച്ചി അവർ കളിക്കുന്നതൊക്കെ വീഡിയോ എടുക്കുകയാണ്. ഇതിൽ വൈറ്റ് ടീഷർട്ട് ഇട്ട രണ്ട് മക്കളെ കണ്ടോ, അവർ രണ്ടുപേരും അശ്വതി ചേച്ചീൻ്റെ കുട്ടികളാണ് കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ നൈസായിട്ട് ഞാൻ കണ്ണനെ വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവൻ ഒരു തരത്തിലും സമ്മതിക്കുന്നില്ലേ. അവൻ എൻ്റെ ഫോണ് തിരിയുന്നത് കാണുമ്പോഴത്തേക്ക് മുഖം തിരിച്ചാളെയും മുഖം പൊത്തുകയാണ് ചെയ്യുന്നത്.
ആ സൈഡിലൊരു മോൻ കളിക്കുന്നത് കണ്ടോ, അത് അച്ചുവിൻ്റെ ഫ്രണ്ടാട്ടോ. വീടിൻ്റെ മുന്നിൽ തന്നെ ഉള്ളതാണ്, ദച്ചു എന്നാണ് പേര്. പിന്നെ അതാ ഞാൻ നോക്കുമ്പോൾ ചെരുപ്പിൻ്റെ മുകളിൽ പ്രൈസ് ടാഗ് അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. ഇത്രയും നേരം ഞാൻ ഈ ചെരുപ്പിട്ട് നടന്നത് ആ പ്രൈസ് ടാഗും വെച്ചോണ്ടായിരുന്നു.
ഇത്രയും നേരം ഈ ഭാഗത്തൊന്നും അഭിയേട്ടനും കുട്ടേട്ടനും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതാ ഞങ്ങളൊരു ഭാഗത്ത് ഇരുന്നപ്പോഴേക്ക് അവർ വന്നിട്ടുണ്ട് കേട്ടോ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനും കുട്ടേട്ടനും തമ്മിൽ ഭയങ്കര തർക്കത്തിലേനിയെ. എൻ്റെ ഫോണിൻ്റെ ക്യാമറയാണ് നല്ലതെന്ന് ഞാനും കുട്ടേട്ടൻ്റെ ഫോണിൻ്റെ ക്യാമറയാണ് നല്ലതെന്ന് കുട്ടേട്ടനും. അത് തെളിയിക്കാൻ വേണ്ടി ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവരൊക്കെ ഡാൻസ് കാണാൻ നല്ല രസമാണ്.
എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവരെ ഡാൻസ് ഉറപ്പായിട്ടും ഉണ്ടാവും കേട്ടോ.
കുട്ടേട്ടൻ അഞ്ജുവിൻ്റെ മോളെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഓളാണെങ്കിൽ വിട്ടുകൊടുക്കുന്നില്ല. ഓള് മാല പിടിച്ച് വലിച്ചിട്ടോ. ആ സമയത്ത് കുട്ടേട്ടനും ഓളാ മാല പിടിച്ച് വലിച്ചേ. അപ്പോൾ ഓക്ക് ഭയങ്കര വിഷമമായി, നല്ലോണം കരഞ്ഞിട്ടുണ്ടായിരുന്നേ.
എല്ലാ ഫാമിലിയിലും കാണൂലേ എല്ലാവരെയും കളിയാക്കുന്ന ഒരാളും അതുപോലെ എല്ലാവരും കളിയാക്കുന്ന ഒരാളും. ഇവിടെ ഇപ്പോൾ കുട്ടേട്ടനും പിന്നെ എൻ്റെ കെട്ടിയോനും ഒക്കെ എല്ലാവരെയും കളിയാക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഈ അഞ്ജു എന്ന് പറയുന്ന എല്ലാവരും വന്ന് കളിയാക്കി പോകുന്ന ഒരാളാണ് കേട്ടോ. മോളെ കരച്ചിലൊക്കെ ഒരുവിധം മാറ്റിയതിന് ശേഷം കുട്ടേട്ടൻ ഇനി ആരെ വെറുപ്പിക്കുന്ന ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതാ കറക്റ്റ് അശ്വതേച്ചി മുന്നിൽ വന്നിരുന്നു കൊടുത്തിരിക്കുന്നത്. അശ്വതേച്ചീൻ്റെ ഡ്രസ്സിലൊക്കെ ചായ ഇളകിയിട്ടുണ്ട്, കറ പിടിച്ചിട്ടുണ്ട്, വൃത്തിയില്ല, ഇതൊക്കെയാണോ ഒരു പരിപാടിക്ക് ഇട്ട് വരുന്നതെന്ന് ചോദിച്ചിട്ട് ഏച്ചീനെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കുട്ടേട്ടൻ. ഇതിൻ്റെ ഇടയ്ക്ക് ഇമ്പക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയാലോ വണ്ടി എടുത്തിട്ട് എന്നൊക്കെ ഞങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അഭിയേട്ടനെയും കൂടെ കിട്ടിയാലേ കാര്യം നടക്കുള്ളൂ. പക്ഷേ അഭിയേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഏട്ടന് വരാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ക്യാൻസൽ ചെയ്തു കേട്ടോ പ്ലാനിങ് ഒക്കെ. കുട്ടേട്ടൻ ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു പ്ലാനിങ് ചെയ്യുന്നുണ്ടായിരുന്നേ. ഈ പൈസ കൊടുക്കുന്ന കവറുണ്ടല്ലോ, ആ കവറിൻ്റെ അകത്ത് കുറേ കവറ് കയറ്റിയിട്ട് അതിൻ്റെ അകത്തൊരു പേരെഴുതിയിട്ട് അത് ആ ബോക്സ് കൊണ്ടിടാന്നാട്ടോ പുതിയ പ്ലാനിങ്. എന്താണെന്നറിയില്ല, പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് മൂപ്പര് എൻ്റെ അടുത്ത് വന്ന് ഞാൻ നന്നായിട്ട് ചിത്രം വരയ്ക്കും, ഞാൻ എൻ്റെ ഒരു ചിത്രം വരച്ച് തരാമെന്ന് പറഞ്ഞിട്ട് എന്നോട് അനങ്ങാതെ നിൽക്കാനൊക്കെ പറഞ്ഞേ. എന്നിട്ട് ഇങ്ങനെ നോക്കി നോക്കി വരയ്ക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സംഭവം എനിക്കറിയാം എനിക്കുള്ള എട്ടിൻ്റെ പണിയാണെന്ന്, എന്നാലും ഞാൻ അങ്ങനെ അനങ്ങാതെയൊക്കെ നിന്ന് കൊടുത്ത്. പിന്നെ മൂപ്പര് എൻ്റെ ചിത്രം വരച്ചത് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇങ്ങേര് ഇത്രയും നല്ലൊരു കലാകാരനാണെന്ന് എനിക്ക് ഇപ്പോഴാണേ മനസ്സിലായിട്ടുണ്ടായിരുന്നത്. എല്ലാ ചിത്രകാരന്മാരും മാറി നിൽക്കൂട്ടോ, അത്രയും നല്ലൊരു ചിത്രമായിരുന്നേ അങ്ങേര് വരച്ചിട്ടുണ്ടായിരുന്നേ. എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ സമയം പോകുന്നത് തീരെ അറിയില്ല കേട്ടോ. ഞാനൊന്ന് ഫോണിലേക്ക് നോക്കിയപ്പോഴാണ് ഒരുപാട് ടൈം ആയത് കണ്ടത്. അച്ചുവിനെ ഉറക്കി കിടത്തി ഓരെടുത്താക്കി പോന്നതാണ്. പിന്നെ ഞാൻ വിളിച്ചു പോലും ചോദിച്ചിട്ടില്ല, എന്താ വെച്ചാൽ സൗണ്ട് കേട്ടാൽ അവൻ എണീക്കണ്ട വിചാരിച്ചിട്ട്. അപ്പം ഞാൻ എന്തായാലും വീട്ടിലൊന്ന് പോയി നോക്കി വരാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയേ. അപ്പം അതാ ഗിരീഷേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഗിരീഷേട്ടൻ പ്രഭേച്ചീൻ്റെ ഹസ്ബൻഡാണ്. ഗിരീഷേട്ടൻ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇവരെ ഇറങ്ങാൻ പോവാട്ടോ. അമ്മയും പോവാണ് കേട്ടോ അങ്ങോട്ട്. എന്താ വെച്ചാൽ നാളെ ഞങ്ങളൊക്കെ ഗുരുവായൂർ പോവും, പിന്നെ മറ്റന്നാളെ തിരിച്ചു വരുള്ളൂ. അമ്മയ്ക്ക് എന്തായാലും അവിടേക്ക് വരാൻ പറ്റൂല, നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അമ്മേനെ വീട്ടിൽ ഒറ്റയ്ക്ക് ഇട്ടിട്ടും പോകാൻ പറ്റൂല. അപ്പം ഇവരെ കൂടെ പോവാണ് Parambil bazaar ക്ക്. ഇനി ഞങ്ങൾ ഗുരുവായൂരൊക്കെ പോയി വന്നതിന് ശേഷമായിരിക്കും അമ്മേനെ കൂട്ടി കൊണ്ടുവരിക.
അച്ചു ഉറങ്ങായോണ്ട് എനിക്ക് അവരെ കൊണ്ടാക്കാനൊന്നും പോകാൻ പറ്റിയിട്ടില്ല കേട്ടോ. വീട്ടിൻ്റെ മുന്നിലൊക്കെ പന്തലായോണ്ട് വണ്ടി ഇങ്ങോട്ട് കയറൂല, റോഡുമ്മൽ വെച്ചിട്ടാണേ വന്നത്. അപ്പം ഞാൻ അവർ പോകുന്ന ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
ഇന്നത്തെ പാർട്ടീൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നാളെ ഞങ്ങൾ ഗുരുവായൂർക്ക് പോവുകയാണ്. അതിൻ്റെ ട്രാവലിംഗ് ഒക്കെ ആയിരിക്കും അടുത്ത വ്ളോഗായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.